Samakalikam daily updates എല്ലാവർക്കും സ്വാഗതം. നാളെ 2023 DECEMBER 26 ചൊവ്വാഴ്ച. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും അറിഞ്ഞിരിക്കേണ്ട പ്രധാന കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവൻ കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും മറക്കരുത്. ആദ്യമായി പെൻഷനുമായി ബന്ധപ്പെട്ട updates ആണ് പങ്കുവെക്കാനുള്ളത്. നിലവിൽ ക്രിസ്മസിനോടനുബന്ധിച്ച് പെൻഷൻ വിതരണം നടന്നു കഴിഞ്ഞു. പലയിടത്തും ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുക കൈകളിലേക്ക് എത്തിയിട്ടുണ്ട്. അതേസമയം ചില ഗുണഭോക്താക്കൾക്ക് ഇതുവരെ പെൻഷൻ തുക ലഭ്യമായിട്ടില്ല. ശനിയും ഞായറും അവധിയായതിനാലും തിങ്കളാഴ്ച ക്രിസ്മസിനോടനുബന്ധിച്ചുള്ള അവധി കാരണവും പലർക്കും ഈ തുക കൈകളിലേക്ക് എത്തിയിട്ടില്ല. എന്നാൽ വരും ദിവസങ്ങളിൽ ആ തുക ലഭ്യമാകുന്നതാണ്. പെൻഷനുമായി ബന്ധപ്പെട്ട് പ്രധാനമായ ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, സെപ്റ്റംബർ മാസത്തെ കുടിശ്ശിക ജനുവരിയിൽ ലഭ്യമാകുമെന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ വരുന്നത്. സംസ്ഥാന സർക്കാരിന് കേന്ദ്ര സർക്കാർ 1600 കോടി അനുവദിച്ച സാഹചര്യത്തിലാണ് കുടിശ്ശികയായ സെപ്റ്റംബർ മാസത്തിലെ പെൻഷൻ തുക വിതരണം ചെയ്യുമെന്ന് അറിയാൻ കഴിയുന്നത്. ഇത്തരത്തിൽ വിതരണം ചെയ്യുകയാണെങ്കിൽ ഏറെ ആശ്വാസകരമായിരിക്കും. അതോടൊപ്പം തന്നെ സൂചിപ്പിക്കാനുള്ളത്, ഇത് ഡിസംബർ മാസമാണ്. പെൻഷൻ ഗുണഭോക്താക്കൾ നിർബന്ധമായും മസ്റ്ററിംഗ് ചെയ്യേണ്ട സമയമാണിത്. ഇനിയും മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത ഗുണഭോക്താക്കളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ വരും മാസങ്ങളിൽ ഇനി ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുക ലഭ്യമാവുകയുള്ളൂ. ഡെയിലി അപ്ഡേറ്റ്സിൽ രണ്ടാമതായി പങ്കുവയ്ക്കാനുള്ളത്, രാജ്യത്ത് 628 പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചു. ഇതോടെ നിലവിലുള്ള രോഗികളുടെ എണ്ണം 4054 കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. രാജ്യത്താകെ കോവിഡ് ബാധിച്ചത് 4.5 കോടി പേർക്കാണ്. 98.81% പേരും രോഗമുക്തരായി. 5.33 ലക്ഷം പേർ മരിക്കുകയും ചെയ്തു. 1.19% മരണനിരക്ക്. 220.67 കോടി ഡോസ് വാക്സിൻ വിതരണം ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ 128 പുതിയ കോവിഡ് കേസുകളാണ് സ്ഥിരീകരിച്ചത്. ഇതോടെ കോവിഡ് ബാധിതരുടെ എണ്ണം 3128ആയി. കോവിഡ് സ്ഥിരീകരിച്ച എല്ലാ സാമ്പിളുകളും ജനിതക ശ്രേണി പരിശോധനയ്ക്ക് അയക്കാൻ കേന്ദ്രം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഡെയിലി അപ്ഡേറ്റ്സിൽ മൂന്നാമതായി പങ്കുവെക്കാനുള്ളത്, ക്രിമിനൽ നിയമ പരിഷ്കാരങ്ങൾക്ക് രാഷ്ട്രപതിയുടെ അംഗീകാരം. ക്രിമിനൽ നിയമങ്ങളിൽ ഭേദഗതി വരുത്തുന്ന ബില്ലുകൾക്ക് രാഷ്ട്രപതി അംഗീകാരം നൽകി. ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ അധീനിയം എന്നീ ബില്ലുകളിലാണ് രാഷ്ട്രപതി ഒപ്പുവെച്ചത്. പാർലമെന്റിന്റെ ശൈത്യകാല സമ്മേളനത്തിൽ 3 ബില്ലുകളും പാസാക്കിയിരുന്നു. IPC, CrPC, Indian തെളിവ് നിയമം എന്നിവയിലാണ് ഇതോടെ മാറ്റം വന്നത്. കഴിഞ്ഞ സമ്മേളനത്തിൽ 3 ബില്ലുകളും അവതരിപ്പിച്ചിരുന്നെങ്കിലും അവ പിന്നീട് സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് വിട്ടിരുന്നു. സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങൾ കൂടി ഉൾപ്പെടുത്തി പരിഷ്കരിച്ച ബില്ലുകൾ ഈ ശൈത്യകാല സമ്മേളനത്തിൽ ലോക്സഭയും രാജ്യസഭയും പാസാക്കുകയായിരുന്നു. ഡെയിലി അപ്ഡേറ്റ്സിൽ ഇനി ഏറ്റവും അവസാനത്തെയും നാലാമത്തെയും കാര്യം നോക്കാം. പത്തനംതിട്ട ജില്ലയിലെ ഒരു എയ്ഡഡ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹയർ സെക്കൻഡറി ടീച്ചർ ഒഴിവ്. ബോട്ടണി തസ്തികയിൽ ഭിന്നശേഷി കാഴ്ചാ പരിമിതർക്ക് സംവരണം ചെയ്തിരിക്കുന്ന സീനിയർ അധ്യാപികയുടെ സ്ഥിര ഒഴിവാണുള്ളത്. MSc botany B.Ed set യോഗ്യതയുള്ളവർക്ക് ജോലിക്കായി അപേക്ഷ നൽകാം. ശമ്പള സ്കെയിൽ 55,200 മുതൽ 1,15,300 വരെ. പ്രായപരിധി 1-1-2023-ന് 40 വയസ്സ് കവിയാൻ പാടില്ല. നിയമാനുസൃത വയസ്സിളവ് ബാധകമാണ്. അർഹരായവർ പ്രായം, വിദ്യാഭ്യാസ യോഗ്യത എന്നിവ തെളിയിക്കുന്നതിനുള്ള അസൽ സർട്ടിഫിക്കറ്റുകളുമായി ഡിസംബർ 27-നകം ബന്ധപ്പെട്ട പ്രൊഫഷണൽ ആൻഡ് എക്സിക്യൂട്ടീവ് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിലോ അടുത്തുള്ള ടൗൺ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിലോ നേരിട്ട് ഹാജരാകണം. അതോടൊപ്പം തന്നെ kerala വനഗവേഷണ സ്ഥാപനത്തിൽ മാർച്ച് 2024 വരെ കാലാവധിയുള്ള ഒരു സമയബന്ധിത ഗവേഷണ പദ്ധതിയിൽ ഒരു പ്രൊജക്ട് ഫെല്ലോയെ താൽക്കാലിക ഒഴിവിലേക്ക് നിയമിക്കുന്നുണ്ട്. ജനുവരി 5-ന് രാവിലെ 10-ന് തൃശൂർ പീച്ചിയിലുള്ള ഓഫീസിൽ ഇന്റർവ്യൂ നടത്തും. ഡെയിലി അപ്ഡേറ്റ്സിൽ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇത്തരം അറിയിപ്പുകൾക്കും അപ്ഡേറ്റ്സുകൾക്കുമായി samakalikam പേജ് സന്ദർശിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.